ചെങ്ങന്നൂർ കോട്ടയിൽ കാടിറങ്ങിയ മ്ലാവിനെ നാട്ടുകാർ പിടികൂടി ഫോറസ്റ്റ് അധികൃതർക്ക് കൈമാറി. ക്ഷീരകർഷകനായ മയ്യാവിൽ പുത്തൻ വീട്ടിൽ ടി വി രവീന്ദ്രന് മ്ലാവിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റു.
ചെങ്ങന്നൂർ കോട്ടയിൽ ഞായറാഴ്ച രാവിലെ പ്രത്യക്ഷപ്പെട്ട മ്ലാവ് മയ്യാവ് ക്ഷേത്രത്തിന് സമീപം ക്ഷീരകർഷകനായ മയ്യാവിൽ പുത്തൻവീട്ടിൽ ടി വി രവീന്ദ്രനെ ഇടിച്ചു വീഴ്ത്തി. രവീന്ദ്രന്റെ മുഖത്തിനും കാലിനും പരിക്കേറ്റിട്ടുണ്ട്. ഇയാളെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് നാട്ടിടവഴിയിലൂടെ ഓടിയ മ്ലാവിനു പുറകെ നാട്ടുകാരും വെച്ചു പിടിച്ചു. തുടർന്ന് എലിമുക്ക് സ്കൂളിന്റെ മതിലിൽ നിന്നും താഴേക്ക് ചാടിയപ്പോൾ അടുത്തുള്ള വീട്ടിലെ മതിലിനോട് ചേർന്ന് നിർമ്മിച്ച തകര ഷീറ്റിന് പുറത്തേക്കാണ് മ്ലാവ് വീണത്. ഷീറ്റിനടിയിൽപ്പെട്ട മ്ലാവിന് അവിടെ നിന്നും എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല. മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം എസ് വി ശ്രീകുമാർ അറിയിച്ചതിനനുസരിച്ച് മ്ലാവിന്റെ കൈകാലുകളും മുഖവും ബന്ധിച്ച് നാട്ടുകാരുടെ സഹായത്തോടെ ഫോറസ്റ്റ് അധികൃതർ കൊണ്ടുപോയി. ഇരുന്നൂറ് കിലോയിലധികം തൂക്കം വരും. കുടയ്ക്കാട് പച്ചക്കാട് ഭാഗത്ത് പന്ത്രണ്ട് ഏക്കർ പുറമ്പോക്ക് ഭൂമി കാടുപിടിച്ചു കിടക്കുകയാണ്. ഇവിടെ മ്ലാവ്, മുള്ളൻപന്നി, കാട്ടുപന്നി, മയിൽ, വിവിധയിനം പാമ്പുകൾ എന്നിവ വസിക്കുന്നുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു. ഇതിന് സമീപത്തു നിന്നാണ് ഹൈവേ വികസനത്തിനായി ഇപ്പോൾ മണ്ണെടുപ്പ് നടക്കുന്നത്. ഇവിടുത്തെ ശബ്ദകോലാഹലം കൊണ്ട് ഇവ നാട്ടിലേക്ക് ഇറങ്ങിയതാവാമെന്ന് കരുതപ്പെടുന്നു. News bureau, Chengannur.